Roni, Poppins മീഡിയയിലോട്ട് സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, ഫസ്റ്റ് ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നല്ലേ?
ആ, ഫസ്റ്റ് ഇന്റർവ്യൂ.
ഓക്കെ, അടിപൊളിയാവട്ടെ. അലിൻ ജോസ് പെരേര ഒരു പക്ഷേ ഇപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന റിവ്യൂവറാണ്. ആ റിവ്യൂവറെ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിനിടയ്ക്ക് കുത്തി മലർത്തുമെന്നും പറഞ്ഞ് ഓടിച്ചെല്ലുകയും അവൻ അത് കണ്ടിട്ട് ഓടിപ്പോകുന്നൊരു വിഷയം ഭയങ്കര വൈറലാണ്. രണ്ടാമത് മൂന്നാല് ഇന്റർവ്യൂവിൽ റോണി അവനെ തല്ലുമെന്നും ഇടിക്കുമെന്നും പറയുന്നുണ്ട്. റോണിക്ക് എന്താ അതിൻ്റെ അവകാശം, എന്താ അങ്ങനെ ചെയ്യണം?
ഞാൻ തല്ലി അവൻ്റെ കോമാളി, അവൻ്റെ വേഷം കെട്ടുകൾ, പിന്നെ ഈ വനിതാ തിയേറ്ററിൽ ആരും അവിടെ വന്നില്ല. നടന്മാരാണെങ്കിൽ ആരും അവിടെ വരാറില്ല, ഉറപ്പായിട്ടും അവിടെ വരാറില്ല. ഞാൻ ഇനി അവനെ തല്ലി തന്നി
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിന്റെ ആവശ്യം റോണിക്ക് എന്താ അതിന്റെ അധികാരം എന്താ? മറ്റൊരാൾ അവൻ ഇപ്പൊ അവന്റെ ഇഷ്ടത്തിന് ഒരു കാര്യം ചെയ്യുന്നതിന്റെ അപ്പുറത്തോട്ട് അവനെ ഉപദ്രവിക്കാനോ തല്ലാനുള്ള കാരണം എന്താ?
ഇത് ഞാൻ തല്ലിയിരിക്കും.
അതെന്തിനാ അതിന്റെ ആവശ്യം എന്താ? റോണിക്ക് എന്താ അതിന്റെ പ്രശ്നം എന്താ?
ഈ ഇവന്റെ കാട്ടായങ്ങളും ഇതൊക്കെ കാരണം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ അന്ന് ദിലീപേട്ടൻ്റെ ഒരു ഫോർമേഷൻ ആയിരുന്നു പടത്തിന്റെ.
അല്ല, അങ്ങനെ
അതിൻ്റെ വന്നിട്ട് അലിൻ ജോസ് പെരേര, ഞാൻ അവൻ്റെ പുറകിലിരിക്കണ്ടായി. ഞാൻ എൻ്റെ പുറകിൽ
ഈ പ്രൊമോഷൻ സമയത്ത്, ദിലീപേട്ടന്റെ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത്, ശരി,
ആ അതന്നെ, അതിൻ്റെ പുറകിൽ ഞാൻ നിൽക്കണ്ടായി. അപ്പോൾ അലിൻ ജോസ് ഞാൻ എൻ്റെ ചെവിയിൽ ഞാൻ കേട്ട് ഈ പടം അലിൻ ജോസ് പറയണേ, ഈ പടം പൊളിഞ്ഞു പോകുന്ന പറയണ അലിൻ ജോസ്. ഞാൻ കണ്ട ഒരു കാഴ്ചയായിരുന്നു. ഞാൻ ചെയ്തിട്ടില്ല, ഞാനെല്ലാം പിടിക്കാറുള്ളതാണ്.
അതാണോ ഇതിന്റെ തുടക്കം?
അതാണ് എൻ്റെ തുടക്കം. എനിക്ക് ഇവൻ മര്യാദക്ക് സിനിമ കാണാറില്ല. ഇവൻ ഫസ്റ്റ് ഹാഫ് കാണും, സെക്കൻഡ് ഹാഫ് കാണില്ല. ഈ റിവ്യൂവിലൊക്കെ പറയണില്ലേ, ഇതെന്താണ്, സിനിമ കാണേയില്ല, കാണേയില്ല എന്ന് പറഞ്ഞാൽ കാണേയില്ല.
റോണി, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതിപ്പോ അവന്റെ
കാണാത്ത ഇതാണ് അവിടെ റിവ്യൂ പറയണേ. അതൊക്കെ മോശമാണ്.
റോണി, ഇപ്പൊ അതിപ്പോ അവന്റെ ഇഷ്ടമല്ലേ? അവൻ സിനിമ കാണണോ അവൻ സിനിമ കാണാതെയോ എന്ന് കാണുക ചെയ്യുന്നതൊക്കെ അവന്റെ ഇഷ്ടമല്ലേ? അതിനകത്ത് എന്താ പ്രശ്നം? എത്രയോ പേര് റിവ്യൂ ഇടുന്നു, നെഗറ്റീവ് റിവ്യൂ ഇടുന്നു. അപ്പൊ എന്തുകൊണ്ടാണത് അവനിപ്പോ ആറാട്ടണ്ണനുണ്ട്, അലിൻ ജോസ് ഉണ്ട്, വേറെ ഒരുപാട് പേരുണ്ട്.
ആറാട്ടണ്ണൊക്കെ അത് ചെയ്തത് മോശമാണ്. എല്ലാ നടിമാരും ഈ വേശ്യകളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അന്യായ മോശമാണ്, അന്യായ മോശം. അതൊന്നും ഞാൻ പറയട്ടെ, ഇത് 14 ദിവസം ആറാട്ടണ്ണൻ ജയിലിൽ കിടക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആറാട്ടണ്ണന് പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള ഒരു കഥപ്പാണത്. ശരിക്കും ഞാൻ തീർച്ചയായും അവന് ഈ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള കഥപ്പാ. അവനൊക്കെ എൻ്റെ മുമ്പിലൊക്കെ കിട്ടിക്കഴിഞ്ഞായില്ലേ, അവനെ നല്ല ഇടി ഞാൻ ഇടിക്കും, നല്ല നെഞ്ചും പൊട്ടിയുള്ള നല്ല ഇടി ഞാൻ ഇടിക്കും. ആ മൈൻഡാണ് ഞാൻ. എൻ്റെ മൈൻഡ് നിങ്ങൾക്ക് അറിയാൻ പാടില്ല ശരിക്കും. സിനിമക്കാരനാ നെഞ്ചത്തോട് വന്നാൽ ഞാൻ നല്ല ഇടി ഇടിക്കും, ആരാണെങ്കിലും ഞാൻ നല്ല ഇടി ഇടിക്കും.
അപ്പോ അലിൻ ജോസിന് കൊടുത്ത അതേ ഭീഷണി ആറാട്ടണ്ണനുണ്ട്.
ആറാട്ടണ്ണുണ്ട്. ആറാട്ടണ്ണന് ഭീഷണിയല്ല ഈ സംഭവം,
ഈ സ്ത്രീകളെ പറ്റി മോശമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തത്.
ആ മോശമായിട്ട് ചെയ്യണം പരിപാടി, അതൊക്കെ അന്യായ മോശമുള്ള പരിപാടിയാണ് അതൊക്കെ.
അപ്പൊ ഞാൻ ഇതിപ്പോ റോണി, ഇത് ഇപ്പോഴാണല്ലോ റോണി പ്രത്യക്ഷത്തിൽ വന്നത്. അപ്പൊ ഇത്ര നാൾ റോണി എവിടെയായിരുന്നു?
ഞാനോ?
ആ
ഞാൻ സിനിമയിലേക്ക് ഉള്ളതാ.
അല്ല, പെട്ടെന്ന് ഇപ്പോഴാണല്ലോ നമ്മൾ കാണാൻ തുടങ്ങിയത്.
ആ ആ
ഈ അലിൻ ജോസിന്റെ ഇഷ്യൂ കാണാൻ തുടങ്ങിയത് ഇപ്പോഴാണല്ലോ. ഇവർ ഇതിനു മുമ്പേ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പൊ ഇത് പ്രതികരിക്കായിരുന്നത് എന്തുകൊണ്ടായിരുന്നു? അപ്പോൾ
ഞാൻ ഇടയ്ക്ക് ഞാൻ പടം കണ്ട് ഇറങ്ങും, ഞാൻ നൈസായിട്ട് റിവ്യൂ ഒക്കെ പറയും.
വേറെ നമ്മുടെ കാര്യം നോക്കി അങ്ങ് പോകും.
നമ്മുടെ കാര്യം നോക്കി നമ്മ പോവും. പിന്നെ ഷൂട്ടിന് പോവും. ഞാൻ ഇപ്പോൾ ഒരു പുതിയ പടത്തിൽ ഉണ്ട്. ഞാനിപ്പോൾ ആ പടം മീശ എന്ന് പറഞ്ഞൊരു പുതിയ പടം റിലീസാവാൻ പോണ്. പിന്നെ ഞാൻ വേറൊരു പടം രാജസ്ഥാൻ.
എന്നാലും റോണി, ഞാൻ ചോദിക്കുന്നത് ഇത്രയാണ്. നമുക്ക് ഇന്ത്യ എന്ന രാജ്യത്ത് നമുക്കൊരു കാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
ആ ആ
വളരെ മോശമല്ലാത്തൊരു കാര്യം നമുക്ക് എന്തും ചെയ്യാം. അപ്പോൾ അലിൻ ജോസിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ റോണി അങ്ങനെ അഗ്രസീവായി ഓടിച്ചെല്ലാം കണ്ടപ്പോൾ ഞാൻ വളരെ ഞെട്ടിപ്പോയി.
ഉം.
കാരണം എന്തെങ്കിലും ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നിയമപരമായ നടപടിയിലോട്ടും റോണിക്ക് ഒരു പക്ഷേ ശിക്ഷ കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്.
ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ റോണി പോലീസ് സ്റ്റേഷനുമായിട്ടല്ലേ ബന്ധപ്പെടേണ്ടത്.
ആ
റോണി എടുത്ത് ഞാൻ ഉപദ്രവിക്കും, ഞാൻ കുത്തിമലത്ത്, ഞാൻ തല്ലും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊരു എന്താ പറയുക, നമ്മളൊരു ഗുണ്ടയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ അങ്ങനെ പറയുന്നത്. നമുക്ക് നിയമപരമായിട്ട് നേരിടാമല്ലോ വിഷയത്തെ.
ഇല്ല, ഇത് ഞാൻ ഒരു ഗുണ്ടയല്ല, ഒന്നുമല്ല. ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു ചെറുപ്പം തൊട്ടൊരു വിചാരം എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയിൽ ചെറിയ ചെറിയ സീനോ വല്ല സൈഡ് പാസോ എന്തെങ്കിലും ചായ അടിക്കണ സീനോ എന്തെങ്കിലും കിട്ടാനുള്ളൊരു തീരുമാനത്തിലായിരുന്നു. എൻ്റെ അച്ഛൻ്റെ തീരുമാനമാണ്, എൻ്റെ അമ്മയുടെ തീരുമാനമായിരുന്നു. ഞാൻ 10ാം ക്ലാസ് വരെയും പഠിച്ചിട്ടുള്ളൂ. എനിക്ക് ഇച്ചിരി വിദ്യാഭ്യാസം കുറവാണ്, എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയാൻ പാടില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോയി അങ്ങനെ കയറുന്ന ഒരാളാണ്.
അപ്പൊ അത് ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അത് ഒരു നിയമപരമായിട്ട് പൊക്കൂടി നമ്മളൊരാളെ അടിക്കുക എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
അല്ല, ഇങ്ങനെയൊക്കെ തെറ്റ് കാണിച്ച് ഞാൻ നല്ല ഇടിക്കും, അത് ഉറപ്പാ.
ഇനി ഇടിക്കും കിട്ടിക്കഴിഞ്ഞാൽ.
ഞാൻ ഇനി ഇടിക്കും, എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇടിക്കും,
എന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെ തീരുമാനത്തിലോട്ട് എത്താൻ കാരണം എന്താ?
ഞാൻ ഇടിച്ചിരിക്കും. ഇപ്പൊ ആറാട്ടണ്ണൻ നടിമാരുടെ ഇത് പറഞ്ഞ് അവൻ ഇനി എൻ്റെ മുമ്പിൽ അവൻ മോന്ത നോക്കൂലല്ലോ എൻ്റെ മുമ്പിൽ. ഇനി കാണിച്ച അവനൊരു ഇനി ഒരു ഒറ്റൊരു വാണിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒറ്റ വാണിങ്.
ആറാട്ടണ്ണനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ഞാൻ ആറാട്ടണ്ണനെ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ സംസാരിച്ചിട്ടുണ്ടോ ഈ വിഷയം? അപ്പൊ എന്ത് പറഞ്ഞു?
ആറാട്ടണ്ണനെ നമുക്ക് കാണണോള്ളാന്ന് പറഞ്ഞു, കാണണമെന്ന്. അപ്പൊ നമുക്കും കാണാമെന്ന് പറഞ്ഞു, വാശിയാണെന്ന് പറഞ്ഞു. ഇനി മേല ഇങ്ങനെയുള്ള വിഷയമെല്ലാം വന്ന നെഞ്ചും പൂട്ടിയിട്ട് ഞാൻ ഇടിക്കുള്ളൂ. അവൻ്റെ ഇല്ല, അവൻ്റെ എന്ന് പറഞ്ഞാൽ അവൻ്റെ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള ഒരു കലപ്പാണ് അവന്. ശരിക്കും അവൻ്റെ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള കലപ്പ, അതിൻ്റെ കലപ്പ. എന്നിട്ട് കണ്ട നടികളിലും വൃത്തികൾ പുള്ളി എന്തിനാ പറയണേ, എന്തിനാ പറയണേ? എനിക്കത് കേട്ടാ മതി, എന്തിനാ പറയണേ? അവൻ്റെ ഒക്കെ വീട്ടിലെ കാര്യം നോക്കി അവന് നടന്നാ പോരെ ശരിക്കിന്.
അല്ല, സ്ത്രീകളെ പറയുന്നത് വളരെ മോശമാണ്, അതൊക്കെ മോശമാണ്.
അത് അന്യായം മോശമാണ്, അതും മോശമാണ്, അത് കേസ് കൊടുത്തിരിക്കണം.
കാരണം സ്ത്രീകളെ പറയുന്നത് മോശമാണ്, സ്ത്രീകളെ പറ്റി സെക്ഷുവാലിറ്റി സംസാരിക്കുന്നത് മോശമാണ്,
അത് മോശമാണ്, അന്യായം മോശമാണ്.
അതിൽ തർക്കമൊന്നുമില്ല.
അത് തറക്കൂല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അത് എന്തെങ്കിലും പറ്റിപ്പോയല്ലോ, റോണി ഇപ്പോൾ കുത്തൂന്നൊക്കെ പറഞ്ഞ് ഓടിച്ചെന്ന് അങ്ങനെ ഒരു പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത്.
ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇപ്പോൾ അലിൻ ജോസ് എനിക്ക് തോന്നുന്നു റോണിനെ പേടിച്ചടക്കാം, റോണി ഇടിക്കും എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പൊ എല്ലാവരും നടക്കുന്നത്.
അലൻ ജോസ്. ആ ആ
അട്ടായമായിട്ട് എന്താ പ്രശ്നം? ഈ അലിൻ ജോസിനെ കൂടെ നടക്കുന്ന ഒരാളുണ്ടല്ലോ,
എനിക്ക് അട്ടായായിട്ടൊരു പ്രശ്നവുമില്ല.
പിന്നെ അത് തർക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, വഴക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു
ഇല്ല ഇല്ല, എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല.
നിങ്ങൾ തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നില്ല എന്തോ ഒരു വിഷയത്തിൽ, ഈ അലിൻ ജോസിനെ തല്ലാൻ പോകുമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ എന്തായിരുന്നു?
ആ അത് ആ വീഡിയോ എന്ന് പറഞ്ഞത് അത് ഞങ്ങളുടെ ഒരു കണ്ടന്റ് ആയിരുന്നു.
ഒരു വീഡിയോ ഉണ്ട്.
അത് ചെറിയൊരു കണ്ടന്റ് ആയിരുന്നു.
ശരി ശരി,
അട്ടായ നമ്മുടെ ഫ്രണ്ടാണ്, പിന്നെ ചെറിയൊരു കണ്ടന്റ് ആയിരുന്നു അത്.
ആ ആ ആ ശരി ശരി ശരി.
അതൊന്നും നോക്കരുത് കേട്ടോ, അത് ചെറിയൊരു കണ്ടന്റ്.
അലിൻ ജോസിനോട് മാത്രമാണോ പ്രശ്നം?
ആ അലൻ ജോസിന്റെ ഇതാണ് പ്രശ്നം.
ഇപ്പൊ അലിൻ ജോസിനെ കിട്ടി കഴിഞ്ഞാൽ റോണി എന്തൊക്കെ എന്താ ചോദിക്കാൻ പോണം?
അലൻ ജോസിന്റെ ഇനിയൊരു വാണിങ്ങും കൂടി ഞാൻ അവന് കൊടുക്കും. ഒരു ലാസ്റ്റ് ഒരു വാണിങ്ങാ. ലാസ്റ്റ് ഒരു വാണിംഗ് എന്ന് പറഞ്ഞാൽ ഇനി അവൻ എന്തെങ്കിലും കോമാളി എന്തെങ്കിലും കാണിച്ച നല്ല ഇടി ഞാൻ ഇടിക്കും. ഒന്നും നോക്കാറില്ല, കേസ് പോയാലും എനിക്ക് കുഴപ്പമില്ല, കൊടുത്തിരിക്കും. ഇത് സിനിമ വേൾഡാണ്. സിനിമയിൽ എന്തെങ്കിലും കുറ്റമെല്ലാം പറഞ്ഞ ഞാൻ ചെയ്യാത്തോണ്ടുള്ള അവൻ
സിനിമേനെ കുറ്റം പറയാൻ പാടില്ല എന്നാണ് റോണി പറയുന്നത്. സിനിമേനെ ഒരു കുറ്റം പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ആ സിനിമയിൽ ഒരു കുറ്റം അവൻ പറയാൻ പാടില്ല. മര്യാദക്കും കണ്ടൊക്കെ പോണം. മോശമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നല്ല ഇടിയിടിക്കും. ആറാട്ടണ്ണനാണെങ്കിലും അലൻ ജോസ് ആണെങ്കിലും ഞാൻ നല്ല ഇടിയിടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇവനൊക്കെ എന്തിനാണ് വേഷം കെട്ട് കാണിക്കണേ? ഈ ഇടപ്പള്ളി വനിതാ തിയേറ്ററിൽ എനിക്ക് ഇഷ്ടപ്പെട്ട തിയേറ്റർ ഇടപ്പള്ളി വനിതാ തിയേറ്ററിലാണ്. അവിടെ ആണെങ്കിൽ ഇവന്മാരെ കോമാളം കാണാൻ വേണ്ടി കുറേ നാട്ടുകാരും കൂടിയിരിക്കും, എല്ലാം കൂടിയിരിക്കും. പക്ഷെ അതുപോലെ തന്നെ ഈ ഇപ്പം നടിമാരാണെങ്കിലും ഭാസി ആണെങ്കിലും ഷൈനോ ആണെങ്കിലും ആരാണെങ്കിലും അവിടെ നടന്മാരാരെങ്കിലും ആരും മന്നില്ല ഇവന്മാരുടെ ഇത് കാരണം. അതൊക്കെ എന്തിനാണ്? ഇവന്മാരുടെ പൊട്ടം കളി കാണാൻ വേണ്ടി ആരും മന്നില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അവര് ഇപ്പൊ അലിൻ ജോസൊക്കെ ആണെങ്കിൽ അവൻ ആർക്കൊരു ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിലല്ലേ പലപ്പോഴും നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അവൻ എന്തൊക്കെയോ കോപ്രായം കാര്യം,
ഇല്ല, അവന് ഈ മെന്റൽ സർട്ടിഫിക്കറ്റ് ഉള്ളതാ.
അത് ഉള്ള കാര്യമാണത്.
അവന് ഉള്ള കാര്യമാണ്, മെന്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അവൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാ, മെന്റൽ സർട്ടിഫിക്കറ്റ് ഉള്ളതാ. ഞാൻ അതാണ് ഒന്ന് പേടിപ്പിച്ച് വിട്ടോളൂ. അന്ന് ഞാൻ ഓട്ടത്തിൽ ഒന്ന് പേടിപ്പിച്ച് വിട്ടോളൂ. നമ്മ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാ തൂങ്ങാൻ പോണ ഞാനായിരിക്കും. ഒന്ന് പേടിപ്പിച്ച് ഞാൻ വിടുള്ളൂ.
ഇനിയോ
ഇനി എന്തെങ്കിലും കാണിച്ചാ വിഷയം മാറും.
എന്ത് കാണിച്ച
ഇവനെന്ത് ആ ആ എന്തെങ്കിലും ഇതിൽ കാണിച്ചാൽ ഞാൻ കളി മാറും.
നെഗറ്റീവ് റിവ്യൂ എന്തെങ്കിലും കാര്യം ഇട്ടാ, റിവ്യൂ കാര്യം എന്തെങ്കിലും ഇട്ടാ.
നല്ല ഇടി ഇടിക്കും. അവനെ ഞാൻ നല്ല പഞ്ഞിക്ക് ഇട്ടേയിരിക്കും.
ഇപ്പോൾ ആറാട്ടണ്ണൻ ഇപ്പോൾ റിമാൻഡിലാണ്, അറിയാലോ.
ആ
സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള സെക്ഷുവൽ അസോൾട്ട് കാര്യങ്ങൾ കിട്ടുന്ന റിമാൻഡിലാണ്.
ആ
അപ്പോൾ റിമാൻഡ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണാൻ പോകുന്നുണ്ടോ?
ഞാൻ കാണാൻ പോകുന്നുണ്ട്, ഞാൻ കാണാൻ പോകുന്നുണ്ട്. ആറാട്ടണ്ണൻ്റെ അടുത്ത് കാണാൻ പോകുമ്പോൾ ഞാൻ ഇന്നലെ ഈ കാര്യം പറയും, ഇനി മേലെ ഇങ്ങനെ വല്ല നടിമാരെ ഇതെല്ലാം പറഞ്ഞ ആറാട്ടണ്ണ ഞാനായിരിക്കില്ല ചെയ്യാൻ പോണ, അവൻ്റെ നാട്ടുകാരനെ കൊണ്ട് ഞാൻ തല്ലിക്കോട്ടാന്ന് പറഞ്ഞ്, നാട്ടുകാരനെ കൊണ്ട് ഞാൻ തല്ലിക്കും. അവനെന്ന് പറഞ്ഞാ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള കഥപ്പെന്ന് പറഞ്ഞാ അന്യായ മൂത്തിരിക്കണേ. പെരേരക്കാണെങ്കിൽ അല്ല, ലോകത്തിലെ നടിമാരനെല്ലാത്തിനെയും കല്യാണം കഴിക്കണമെന്ന് പറയണേ. അതൊക്കെ നാണക്കേടല്ലേ? അതൊക്കെ അതിനെന്തിൻ്റെ കഥപ്പാണ് ശരിക്കും? എന്തിൻ്റെ ഇതാണ്? അണി റോസിനെ കല്യാണം കഴിക്കണം, ഭാവനനെ കല്യാണം കഴിക്കണം, പിന്നെ എന്തിനാ കുറെ നടിമാരനെ കല്യാണം കഴിക്കണമെന്നാ അവൻ പറയണേ.
എന്തായിരിക്കും ഇവിടെ പ്രശ്നം എന്തായിരിക്കും ശരിക്കും?
എന്നിട്ട് ലാസ്റ്റ് ഇവന് ബോഡി ഗാർഡ് ഇല്ല, ബോഡി ഗാർഡ് നല്ല ബോഡി ഗാർഡ് വേണം. അതൊക്കെ ഇവനാരാണ്? ഇവനാരാ? ഇവന് സാധാ ഒരു ലോക്കൽ മനുഷ്യൻ. ഇവൻ വല്ല നടനാണോ? വല്ല നടനാണോ ഇവൻ? ഇവനാരാ? ഇതൊക്കെ നല്ല ഇടി ഇടിക്കാത്തോണ്ടുള്ള കേടാണ്. നല്ല ഇടി കിട്ടാന്നുള്ള പിള്ള നല്ല പുറത്തൊക്കെ പോയ നല്ല ഇടി ഇടിക്കും ഇവനെയൊക്കെ. ഞാൻ കുറെ കേൾക്കാറുള്ളതാ ശരിക്കിനും.
എന്താ കേൾക്കാറുള്ളത്?
അലൻ ജോസിന്റെ കുറ്റം, ആറാട്ടണ്ണൻ കുറ്റം, അവനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇടിക്കും.
ഇപ്പൊ റോണി പറയുന്ന പുറത്ത് ഇവർക്ക് ശത്രുക്കളുണ്ടെന്നാണ് പറയുന്നത്.
പിന്നെ ശത്രുക്കളുണ്ട് ഇവന്മാർക്കെന്ന് പറഞ്ഞാൽ നല്ല ശത്രുക്കളുണ്ട്. അന്ന് ലുലു മാളിൽ വെച്ച് ആറാട്ടണ്ണൻ പഞ്ഞിക്കിട്ടില്ല, അവന്റെ തെറ്റ് ആറാട്ടണ്ണൻ തെറ്റ് കാണിച്ചിട്ടാ ലുലു മാളിൽ. അവന്റെ ലൈവിൽ ഞാനും സൈഡിൽ നിൽക്കണ്ടായി. രണ്ട് പിള്ളേര് അടിച്ച് പൂക്കുക, മുഖടിച്ച് പൊളിച്ച്. എല്ലാ കാര്യമുണ്ടാ. അവരുടെ കാര്യം നോക്കി അവർക്ക് നടക്കാൻ പാടില്ല.
അതെന്തായാലും സംഭവിച്ചിരിക്കും അവിടെ വെച്ച്?